All Kerala Gold and Silver Dealers Association charitable വിങ്ങായ V കെയറിന്റെ നേതൃത്വത്തിൽ കാരുണ്യ സ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ചാലക്കുടിയിലെ ഗോൾഡ് ആൻഡ് സിൽവർ വ്യാപാരികളുടെ ചാരിറ്റബിൾ വിങ്ങായ വി കെയറിന്റെ നേതൃത്വത്തിലാണ് ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി wheel chair, pulse oximeter, air bed, dialysis kit എന്നിവ കാരുണ്യ സ്പർശനത്തിലൂടെ വിതരണം ചെയ്തത്. പാലിയേറ്റീവ് കെയറിന് ഡയാലിസിസ് കിറ്റുകൾ നൽകി. കാരുണ്യസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ജോളി വടക്കൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ജോജു പതിയാപ്പറമ്പിൽ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് ഷാജു ചിറയത്ത് വിശിഷ്ടാതിഥിയായി. പൾസ് ഓക്സിമീറ്ററിന്റെ വിതരണം മെർച്ചന്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ നിർവഹിച്ചു. ബിനോയ് പി കുര്യാക്കോസ്, സാജൻ അരിമ്പിള്ളി, പോൾ മേച്ചേരി എന്നിവർ സംസാരിച്ചു. ബെന്നി പിണിക്കപ്പറമ്പൻ സ്വാഗതവും കെ എസ് സുധീർ നന്ദിയും അറിയിച്ചു.
അപ്പൊ ഇങ്ങനെ ഈ ഒരു സമൂഹത്തെക്കുറിച്ചുള്ള ഒരു കരുതലും കാവലും കരുണയും നിങ്ങളും കാത്തു സൂക്ഷിക്കുന്നു. സ്വർണത്തിന്റെ വില കൂടുന്നതോടൊപ്പം തന്നെ അതിൽ നിന്ന് ഒരു ഷെയർ മറ്റുള്ളവർക്കായിട്ട് പങ്കുവെക്കാൻ. അപ്പൊ നിങ്ങൾ നോക്കിയാൽ നേരത്തെ ജോജി സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, അത് സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ളവരൊക്കെ തന്നെ ഓർക്കുന്ന ഒരു കാര്യമാണ്. ആ, ഈ വാറൻ ബഫറ്റ് ആണ് ഈ മൈക്രോസോഫ്റ്റ്, ബിൽ ഗേറ്റ്സിനൊക്കെ മുൻപായിട്ട് ഏറ്റവും ആ, സമ്പന്നരുടെ മുൻഗണനയിലുണ്ടായിരുന്ന ഒരു വ്യക്തി. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിന്റെ ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ചാരിറ്റിക്ക് വേണ്ടി കൊടുത്ത ആളാണ്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം.